വള്ളിശ്ശേരി കുട്ടൻകുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം തൃശൂർ റൂറൽ ഡിവൈഎസ്പി വൈ എസ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഡ്യൂട്ടി ഉണ്ടായിരുന്നു. എന്നാലും ഇതുപോലെ ഒരു ചടങ്ങ്, കാരണം ഇഷ്ടംപോലെ ആ, ഉം, സമ്പത്ത്, പൈസ, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം വല്ലങ്ങി വേല ഉണ്ടായിരുന്നു. അപ്പം ലക്ഷക്കണക്കിന് രൂപയാണ്. നമ്മളൊരു പാരമ്പര്യമായിട്ടുള്ള ചടങ്ങുകളാണെങ്കിൽ കൂടിയും നമ്മൾ വെടിക്കെട്ടായിട്ടും മറ്റ് ആ, ഉം, ആർഭാടങ്ങളായിട്ടും ലക്ഷക്കണക്കിന് രൂപയാണ് നമ്മൾ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ചിലവാക്കുന്നത്. പക്ഷെ ഇവിടെ ഇത്തരത്തിൽ നന്മ എന്ന പേരിട്ടുകൊണ്ട് ഒരു സാംസ്കാരിക സംഘടന, ഒരു കൂട്ടായ്മ, വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനം. നമ്മുടെ ആ, നാട്ടില് പാവങ്ങളായിട്ടുള്ളവർക്ക് അരി വിതരണം, ചികിത്സ വേണ്ടുന്നവർക്ക്, അതിന് കഴിവില്ലാത്തവർക്ക് ചികിത്സാ സഹായം നൽകുക, പിന്നെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ നാട്ടിൽ പഠിക്കുന്നതിൽ മിടുക്കരാ മിടുക്കരായിട്ടുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അവർക്ക് അവാർഡ് നൽകുക. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയുടെ പുറകിൽ പ്രവർത്തിക്കുന്നവർക്ക് എൻ്റെ ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ ആദ്യമായി അർപ്പിക്കുന്നു.
ഇ ആർ ജയചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചികിത്സാ സഹായ വിതരണം അവണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ നിർവഹിച്ചു. തിരുവുള്ളക്കാവ് ദേവസ്വം secretary A A Kumaran, Venalath Damodaran Namboothiri, Cherpu block panchayat member Geetha Sreedharan, Avinissery എട്ടാം വാർഡ് മെമ്പർ എ ആർ രാജു, നിത്യ ജയരാജൻ, കുട്ടൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രം president Ramdas Kartha, Sunil E K, V R Shiban, Sudheesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.